Hi, hello. മടുത്ത് ചത്ത് പണ്ടാറടങ്ങിയിരിക്കുക. Live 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 live. മറ്റേ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ വായോ, നമുക്ക് സംസാരിക്കാം. ഹായ്. താര കമന്റ് ഇട്ടേ നോക്കട്ടെ. ആ, അനുശ്രീ മോളാണോ? അയ്യോ, ആരൊക്കെയുണ്ട് ലൈവില്? നോട്ടിഫിക്കേഷൻ പോകുന്നില്ലെന്ന് പറയുന്നുണ്ട്. എന്താണോ എന്തോ ദൈവത്തിനറിയാം. കമന്റ്സ്, എന്റെ ലൈവ് ക്ലിയർ അല്ലേ? കമന്റ്സ് കാണുന്നില്ലല്ലോ. എനിക്ക് കമന്റുകൾ കാണാൻ പറ്റുന്നില്ല. രണ്ടേ രണ്ട് കമന്റേ കാണാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ കമന്റ് ഒന്നും കാണാൻ പറ്റുന്നില്ല. മുപ്പത് വ്യൂവേഴ്സ് എന്നിട്ടല്ലേ വരേണ്ടത്. ഓൾ മെസ്സേജസ് കൊടുക്കട്ടെ. ഓ, രണ്ടേ കമന്റ്, രണ്ടേ രണ്ട് കമന്റേ ഉള്ളല്ലോ. വൈ? എന്റെ വീഡിയോ ക്ലിയർ അല്ലേ അനു? കട്ട് ചെയ്ത് കയറാൻ. കമന്റ് കാണുന്നില്ല. ഉണ്ടോ? ശ്യാംചന്ദ്രൻ സിസ്റ്റർ എന്ന് പറയുന്നു. ഇതെന്താ സംഭവം? കോപ്പ് ഒന്നും മനസ്സിലാവുന്നില്ല. എന്റെ I D എന്തായാലും അടിച്ചു കളയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ക്ലിയർ ആണ് ചേച്ചി തന്നെ. Okay.
Are you going to live? അയ്യോ, ലൈവിലായിരുന്നു.
Live.
എന്റെ Isho.
Gafoor hi. Bindu ചേച്ചി ഹായ്. വേർ is my
ഇത് അമ്മയുടെ എന്തോ സാധനം.
കസ്റ്റേർഡാണ്.
ഇതും അമ്മയുടെ എന്തോ സാധനം.
അമ്മയുടെ എന്തോ.
ഇതെന്റെ സാധനം.
അയ്യോ, ഇത് ഇത്രയും വലുതായിരുന്നോ?
തിന്നോ തിന്നോ.
ഈശ്വര, ഞാൻ മരിക്കും.
കാരമൽ ചീസ് കേക്ക് ആണോ?
അല്ല, കസ്റ്റേർഡ്, ഇത് പുഡിങ്.
ഡൈ ഈറ്റ് ആൻഡ് ഡൈ.
ഇതുണ്ടോ? എനിക്ക് ആഗ്രഹം തോന്നി, എനിക്ക് ആഗ്രഹം തോന്നിയിട്ട് വാങ്ങിയതാണ് ഒരു കസ്റ്റേർഡ്.
ഇതും കണ്ടോ? ഇതും കണ്ടോ?
അമ്മേ, ഇത് കേക്കാണോ?
അല്ല, അത് കാരമൽ പുഡിങ്ങാ.
തിന്നോ തിന്നോ.
പുഡിങ് കട്ടളി.
പുള്ളി ഇപ്പൊ ഇവിടെ പോണ്ടോ ചോദിക്കാൻ പറ്റുമോ?
ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
എന്റെ കസ്റ്റാർഡും കണ്ടോ? ദൈവമേ, അവന്മാരൊന്നും ഭേദമാണ്.
ടേസ്റ്റ് നോക്കിയേ.
എന്നാ സ്പൂണെന്നാ
കാന്താരി നോക്കുന്നു.
ഏ
ആണോ?
ഏ ടേസ്റ്റ് വ്യത്യാസമില്ലേ?
ഉം.
ഇതെന്താ സാധനം?
ഇത് കഴിച്ചിട്ട് അത് കഴിച്ചു, അന്നേരം നല്ല ടേസ്റ്റ് വരും.
കാന്താരിയാണോടാ?
നല്ലതാണല്ലോ ഇത്. വന്നേ.
നോക്കിക്കൂടരുത്.
ദാ,
പട്ടി പടമാണല്ലേടാ.
എനിക്കിഷ്ടപ്പെട്ട്
സൂപ്പർ അല്ലേടി?
എനിക്കിഷ്ടപ്പെട്ട്.
നല്ല സാധനം.
പക്ഷെ ദേ ഇത് കണ്ടോ?
ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ആരാണ്? ഈ വോയിസ് അല്ല, ഈ വോയിസ് ഇതാണ് ജിനു ജോസ്.
ഞാൻ ആ അതെ,
ജിനു ജോസിനെ കാണിക്കത്തില്ല, ജിനു ജോസിനെ കാണിക്കത്തില്ല, അജ്ഞാതനായ ഡ്രൈവറെ കാണിക്കത്തില്ല, പേര് പോലും പറയത്തില്ല.
അജ്ഞാ
മെയിൻ ഡ്രൈവർ ഉണ്ട്, മെയിൻ ഡ്രൈവറുടെ പേര് പോലും ഞങ്ങൾ പറയത്തില്ല.
പയ്യെ പോയാ.
പയ്യെ പോയാ മതി, ഒരു നിർബന്ധവും ഇല്ല.
തരൂല.
അത് ഇച്ചിരി നന്നായി.
ആർ എം എസ്സുകാരനോടുള്ള കലിപ്പ് തീർത്ത് വീട്ടിൽ പോയാൽ മതി. പാഴ്സൽ അയക്കാൻ വന്നതാ. എല്ലാവരും ഓർക്കും ഞങ്ങൾ രാത്രിയിൽ ഇതൊക്കെ തിന്നാൻ ഇറങ്ങിയത്. ആക്ച്വലി അതല്ല അത്. ഞങ്ങള് ആർ എം എസിൽ പാഴ്സൽ അയക്കാൻ വന്നത് കണ്ടോ, ലോഡ് കണക്കിന് പാഴ്സലാണ് വണ്ടിയുടെ പുറകെ കിടക്കുന്നത്. ആർ എം എസ് പാഴ്സൽ അയക്കാൻ വന്നപ്പോൾ ഇന്ന് പുതിയ ഡ്യൂട്ടിയിലുള്ള ഏതോ ഒരുത്തൻ, അവൻ ഇത് മുഴുവൻ തുറന്ന് കാണിക്കണം, ഇതിന്റെ മുഴുവൻ അഡ്രസ്സ് റീറൈറ്റ് ചെയ്യണം, അവിടെ നിന്ന് എങ്ങനെ ചെയ്യാൻ, ആ കമ്പനിയുടെ പേപ്പർ കൊടുക്കണം.
കമ്പനി ആരുടെ പേരിലാന്നറിയണം.
ഒന്നേ മുക്കാൽ വർഷമായിട്ട് രാത്രി ആർ എം എസിൽ അയക്കുന്ന നമ്മളെടുത്ത് ഇന്ന് എല്ലാ പേപ്പറും ഉണ്ട്, ഇതെല്ലാം തുറന്ന് മലത്തി കാണിച്ചാലും അവൻ അയക്കുള്ളൂ. നീ അയക്കണ്ടെന്ന് പറഞ്ഞു പാഴ്സൽ വണ്ടിക്കകത്തുണ്ട്. ഇപ്പം ഡിസ്പാച്ച് അത് നമുക്ക് ഇന്നലെ ഇന്ന് വന്ന ഓർഡേഴ്സുകളുടേതാണ്, അയക്കാൻ വേണ്ടി വന്നതാണ്. ഒരു നടപടി ഇല്ലാത്തത് കൊണ്ട് എടുത്ത് വണ്ടിയിലിട്ടു. കാരണം അവനുമായിട്ട് കിടന്ന് അടി പിടിക്കാൻ എനിക്ക് വയ്യ. അത് കാരണം നാളെ രാവിലെ എറണാകുളത്ത് യൂണിറ്റിന്റെ അടുത്ത് ഇതുണ്ട്, വണ്ടിക്കകത്ത് സാധനം എടുപ്പത് കോട്ടയത്ത് നിന്ന് അയക്കാന്ന് വിചാരിച്ചു വന്നപ്പോൾ അവനുമായിട്ട് ഗുസ്തി. ഞാൻ ഇനിയിപ്പോൾ നാളെ രാവിലെ എറണാകുളത്ത് നിന്ന് അയക്കാം. ഇന്ന് രാത്രി അയച്ചാലും നാളെ അയച്ചാലും മറ്റന്നാളോ അതിന് പിറ്റന്നാളോ ആയിട്ട് കിട്ടുള്ളൂ. അവിടെ ഇത് നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടുന്ന പോലെ പുഡിങ് പോലെ അല്ല ഇത്.
ഉം.
ഫിജോ ലൈവ് വന്നാൽ അത് കാണാതെ കിടക്കാൻ പറ്റില്ല. അല്ല, ഞാൻ ലൈവിൽ വന്നത് സംസാരിക്കാൻ തന്നെയാണ്, അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു കിന്നാരം പറയാൻ വന്നതല്ല ഞാൻ. അല്ല, എനിക്ക് നല്ല രീതിയിൽ എന്നെ ബാധിച്ച കുറച്ച് കാര്യങ്ങൾ, നല്ല രീതിയിൽ എന്നെ വേദനിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ, അപ്പൊ അതൊക്കെ സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. എമിലി പൊന്നച്ചൻ ചേച്ചിയുടെ ഒരു കമന്റ് ഐമറിന്റെ പോസ്റ്റില് എന്താണ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എമിലി പൊന്നച്ചൻ ചേച്ചി ചേച്ചി മനസാക്ഷി തൊട്ട് കാര്യം പറയണം, മനസാക്ഷി തൊട്ട്.
ചേച്ചിയുടെ ഒരു ഓർഡർ പെൻഡിങ് ആയി, ഒരു ഓർഡർ പെൻഡിങ് ആയി, ഒറ്റ ഓർഡർ. ആ തുകയുടെ സാധനവും അതിനൊത്ത തുകയുടെ ഒരു സാധനവും ഫ്രീ ആയിട്ടും ചേച്ചിയുടെ നാട്ടിൽ, ചേച്ചിയുടെ വീട്ടിൽ, ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ കയ്യില് ഞാൻ നേരിട്ട് കൊണ്ടുപോയി കൊടുത്തവളാ. അപ്പൊ ചേച്ചിയുടെ ഒരു ഓർഡർ എൻ്റെ കയ്യിൽ പെൻഡിങ് ഇല്ല. ചേച്ചി കടം തന്ന പൈസയിൽ വളരെ തുച്ഛമായി ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ താഴെ ഒരു പൈസ ഞാൻ ഇനി തരാനുള്ളൂ. ബാക്കി എല്ലാ പണവും ഞാൻ തന്നു തീർത്തിട്ടുണ്ട്. ചേച്ചിയുടെ മകൾക്ക് സാരിയും മാലയും ഓർഡർ ചെയ്തത് കറക്റ്റ് ടൈമിങ്ങിൽ ചേച്ചിക്ക് സാധനം ഞാൻ തന്നിട്ടുണ്ട്. ഒരു ഓർഡർ പോലും ചേച്ചിയുടെ എൻ്റെ കയ്യിൽ പെൻഡിങ് ഇല്ല. ചേച്ചിക്ക് തനൂജയെ മക്കളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തോ. ഫാൻ ഇട്ടേക്കോണം ഇതിനകത്ത്.
ആ
ഓഫി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഇട്. പോയേക്കാം നമുക്ക്,
ആ
റണ്ണിങ്ങിൽ കഴിക്കാം.
കാരിത്താസിന് അതിലെ കൂടെ കയറണം കേട്ടോ.
എന്തിന്
അയ്യോ, കുഴപ്പമില്ല.
ഓൾറെഡി കയറണേ.
ഹോൾമെട്ടി കയറണം, മെഡിസിൻ മേടിക്കണം. ഏ ഞാൻ ചേച്ചിക്ക് ഒന്നും തരാനില്ല. ഒരു ചെറിയൊരു തുക മാത്രമാണ് കടം മേടിച്ചത് ഞാൻ ഇനി തരാനുള്ളത്. തനൂജയുമായി ബന്ധപ്പെട്ടത് എന്ന് പറയുന്ന സകലമാന മനുഷ്യരുടെ കടവും എത്രയും പെട്ടെന്ന് തീർക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം തനൂജയുടെ അന്തങ്ങളെന്ന് അറിയാതെ ഞാൻ കടം കൈപ്പറ്റിപ്പോയതോ ഓർഡേഴ്സ് ഉള്ളതോ എന്നെ സംബന്ധിച്ച് എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും അത് കൊലച്ചോറാണ്. എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും തനൂജയുമായി ബന്ധപ്പെട്ട സ്ത്രീകളിൽ നിന്നോ തനൂജയുമായി ബന്ധപ്പെട്ട മനുഷ്യരിൽ നിന്നോ ഒരു രൂപ ഉണ്ടെങ്കിൽ അത് കൊലച്ചോറാണ്. എന്നെ എൻ്റെ ഗതികേട് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും അതിനകത്ത് നിന്ന് എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്തത്, എനിക്കത് തന്നു തീർക്കാൻ പറ്റാത്തത്, എൻ്റെ എൻ്റെ അവസ്ഥ കൊണ്ടാണ് എനിക്കത് തന്നു തീർക്കാൻ പറ്റാത്തത്.
ഇതെടുത്ത് വെച്ചേ, ഇത് ഇതെടുത്ത് വെച്ചേ.
ആ ബാക്കിലെ ലൈറ്റ് ഇട്ടേ, അപ്പൊ ഫ്രണ്ടിൽ നിന്നുള്ള ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചാൽ കാണാൻ പറ്റത്തില്ല. എന്റെ എന്റെ ഗതികേട് കൊണ്ടാണ് എനിക്കത് ഫിനിഷ് ചെയ്ത് പോകാൻ പറ്റാത്തത്. കാരണം എന്റെ കടം വീട്ടണമെങ്കിൽ ഞാൻ അധ്വാനിക്കണം. എനിക്ക് ബാങ്കർമാരൊന്നും പുറകിലില്ല. ആരെങ്കിലും വന്ന് ചോദിച്ചാലുണ്ടെ എടുത്ത് വീശാനായിട്ട് എന്റെ പുറകിൽ സ്പോൺസർമാരൊന്നും നിപ്പില്ല. ഞാൻ തന്നെ കഷ്ടപ്പെട്ട് വേണം ഞാൻ ഇതെല്ലാം കൊടുക്കാനായിട്ട്. ഞാൻ ഓരോ ദിവസവും എന്റെ ജീവിതത്തിന് വേണ്ടിയാണ് പോരാടുന്നത്, അല്ലാതെ ഞാൻ എന്റെ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഓരോ ദിവസവും അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഓരോ ദിവസവും ഈ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്ന വഴി കുണ്ടന്നൂർ ജംഗ്ഷൻ കഴിയുമ്പം റോയൽ ബേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ബേക്കറി ഉണ്ട്. ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ്, സ്നാക്സ് ഒക്കെ അവിടെ കിട്ടും. അപ്പൊ ഞാൻ ഈ എറണാകുളത്ത് നിന്ന് വരുന്ന സമയത്തെ ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്ന സമയത്ത് പത്തഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ അവിടെ നിന്ന് മേടിക്കും. ഒരു തവണ തനൂജയുടെ തനൂജയുടെ കൊച്ചിനെ കാണാൻ പോയപ്പോഴും ഫസ്റ്റ് ടൈം ഞാൻ അവിടെ ചെല്ലുമ്പോഴും കുറച്ച് സ്നാക്സ് ഒക്കെ ആയിട്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഫസ്റ്റ് ടൈം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ചോക്ലേറ്റും സ്നാക്സും ആയിട്ടൊരു കുട്ടിയുള്ള വീടാണ്. കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതിക്കൊണ്ട് പോകുമല്ലോ, അതാണ് ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്നത്, അതാണ്. അപ്പൊ ഞാൻ അങ്ങനെ അപ്പൊ അവൾ അത് നോക്കി വെച്ചിരുന്നു. അതിനുശേഷം എന്റെ വീട്ടിൽ വന്നു പറഞ്ഞു, ചേച്ചിയുടെ പിള്ളേർക്കെല്ലാം ചേച്ചി സ്റ്റാൻഡേർഡ് ബേക്കറി സാധനങ്ങളാണ് കൊടുക്കുന്നത്, അത് എവിടുന്നാ മേടിക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ ഇന്നടുത്തുനിന്നാ മേടിക്കുന്നത്. സ്റ്റാൻഡേർഡ് ബേക്കറി സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ പുള്ളിക്കാരി കാണാത്ത ടൈപ്പ് ഓഫ് സ്വീറ്റ്സ്, കാണാത്ത ടൈപ്പ് ഓഫ് സ്നാക്സ് ആയിരിക്കാം. ഞാൻ ഇന്നടത്തുനിന്നാണ് മേടിക്കുന്നത്, ഇത്ര ഇത്ര പൈസ അതിനുള്ളൂ, ഞാൻ നല്ലതേ കൊടുക്കാറുള്ളൂ, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ നല്ലതേ കൊടുക്കാറുള്ളൂ, ഇല്ല ഞാൻ കൊടുക്കാറില്ല, ഇല്ലെങ്കിൽ ഞാൻ അത് അവർക്ക് കൊടുക്കാറില്ല, അതാണ് സത്യം. എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം സ്റ്റാൻഡേർഡ് സാധനം എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ നല്ലത് കൊടുക്കുന്നു. ആ നല്ലത് കൊടുക്കുന്നതിന് വരെ ഒരു നല്ലതല്ലാത്ത കണ്ണോടുകൂടി കാണുന്ന തനൂജ. തനൂജയ്ക്ക് ഒരു കുഞ്ഞുണ്ട്. തനൂജയുടെ കുഞ്ഞിനേക്കാളും മൂന്ന് വയസ്സിന് ഇളയതായിട്ടുള്ള കൊച്ചു പിള്ളേരാണ് ഈ വീട്ടിലുള്ളത്. ഏ അവളുടെ കുഞ്ഞിന്റെ അതേ പ്രായമുള്ള ഒരു ആൺകുട്ടി എന്റെ വീട്ടിലുണ്ട്. എന്റെ ആൺകുട്ടി ആയതുകൊണ്ട് അത് കുഞ്ഞല്ലേ? ഏ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഐക്യൂവിന് കുറവൊന്നുമില്ല. അതുകൊണ്ട് എന്റെ മക്കൾക്ക് നല്ലത് ചെയ്യണ്ടേ, എന്റെ മക്കളെ വളർത്തണ്ടേ ഞാൻ? ഒരമ്മയും കുഞ്ഞിനെയും ഒരമ്മയും കുഞ്ഞിനെയും ഒരമ്മയും കുഞ്ഞിനെയും, എടാ ഒരമ്മയെയും മൂന്ന് മക്കളെ അഞ്ചു മക്കളെയും നമ്മൾ ഇവിടെ വളർത്തണ്ടെന്നാണോ? ഒരു മിനിറ്റ്. സന്തോഷ് അപ്പച്ചൻ, ഇതിന്റെ ഡി ഈ ഒരു ഇയാളുടെ ഈ ഡി പി ഉൾപ്പെടെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോ. സന്തോഷ് അപ്പച്ചൻ, നിന്റെ കുഴി കിടക്കുന്ന തന്തേനെ വിളിക്കുന്ന പോലെ ഇവിടെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ മുത്തച്ഛൻ മുതൽ മുത്തപ്പൻ മുതൽ നിന്റെ അപ്പന്റെ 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 അപ്പനെ വരെ പതിനാറ് പതിനെട്ട് തലമുറ നായിന്റെ മക്കളും മൈരേന്ന് ഞാൻ തിരിച്ചു വിളിക്കും. കേൾക്കാതെ ഇറങ്ങിപ്പോയിക്കോ, അതാണ് നിനക്ക് നല്ലത്. അപ്പൊ അത് പോട്ടെ. അപ്പൊ തനൂജയോടാണ് പറയുന്നത്. തനൂജ, കേസിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലെന്നും കേസിന്റെ കാര്യത്തിൽ ഞാൻ നിന്നെ ചതിച്ചെന്നും നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്? നീ എന്തിന്റെ അടിസ്ഥാനത്തിൽ? നീ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? നീ ആരെയാണ് പൊട്ടന്മാരാക്കുന്നത്? നിനക്കിനി കേസ് വേണ്ട എന്ന് പറഞ്ഞ് നീ ഇരുന്ന് നിലവിളിച്ച ലൈവ് നിന്റെ ചാനലിൽ കിടക്കുകയാ. അതിന്റെ പിറ്റേ ദിവസം ഈ ആ ദിവസം ഹിയറിംഗ് ഉണ്ടായിരുന്നു എന്നും തനൂജയ്ക്ക് കേസ് നടത്തണ്ടെങ്കിൽ പിന്നെ എനിക്കാണോ നിർബന്ധം, അതുകൊണ്ട് നീ അഡ്രസ്സ് പറഞ്ഞാൽ റീലിംഗ്വിഷ്മെന്റ് പേപ്പർ മേടിച്ച് ഞാൻ നിനക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞ ലൈവും എന്റെ ചാനലിലും കിടക്കുക. ഈ രണ്ട് ചാനൽ ഈ രണ്ട് ലൈവും കൂടെ ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ ഏ ഈ രണ്ട് രണ്ടിതും കൂടെ അങ്ങ് ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാണ് മനസ്സിലാകാത്തത്? നീ ആരെയാണ് വിഡ്ഢിവേഷം കെട്ടിക്കുന്നത്? നീ ആരുടെ മുമ്പിലാണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത്? നീ നീ ഞാൻ ചതിച്ചു എന്ന് വരുത്തി തീർക്കാൻ നീ പുതിയ ഡ്രാമ കൊണ്ട് ഇറങ്ങരുത്, കേട്ടല്ലോ? നീ പുതിയ ഡ്രാമ കൊണ്ട് ഇറങ്ങരുത്. പച്ചക്കള്ളം പറഞ്ഞ് നീ ജയ് നീ എല്ലായിടത്തും പച്ചക്കളവ്, വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് നീ വിക്ടിം കാർഡ് ഇറക്കി, നീ എരവാദം ഇറക്കി, നീ കണ്ണീര് കാണിച്ച്, നിന്റെ പൂങ്കണ്ണീര് കാണിച്ച്, നീ ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ നീ ആളുകളെ വെറും ചെറ്റകളാക്കി വെക്കരുത്. ആ സ്നേഹ ജോർജ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മനുഷ്യര് കണ്ട ലൈവ്, ഏറ്റവും അത് ഏതാണ്ട് നാൽപ്പത് നാപ്പത്തഞ്ച് കെ വ്യൂവേഴ്സ് ഉള്ള ഒരു ലൈവ്.
എന്റെ ഈ കുട്ടിക്കുള്ളത് ലേണിംഗ് ഡിസബിലിറ്റി ആണ്. എന്റെ മൂത്ത മകൻ, എന്റെ മകൻ ആദി, അവന് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടായിരുന്ന കുട്ടിയാണ്. അത് അത് നമ്മൾ പ്രോപ്പർ ട്രീറ്റ്മെന്റും കൊടുത്ത് പ്രോപ്പർ ട്രെയിനിങ്ങും കൊടുത്ത് കൊച്ചിന് വേണ്ട വണ്ണം കൊച്ചിന് ഡെയിലി ക്ലാസ്സിലും വിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കുറവ് മാറിപ്പോകും. ഈ കുഞ്ഞിന്റെ ലേണിംഗ് ഡിസബിലിറ്റി മാറ്റി കഴിഞ്ഞാൽ ഈ കൊച്ചിന്റെ വാട്സപ്പ് നോക്കാം, ഈ കൊച്ചിന്റെ ലേണിംഗ് ഡിസബിലിറ്റി മാറ്റി കഴിഞ്ഞാൽ തനൂജയുടെ വരുമാനം നിലയ്ക്കുമെന്ന് തനൂജയ്ക്ക് അറിയുന്നത് കൊണ്ടാണ് തനൂജ അതിന് നിൽക്കാത്തത്. കുട്ടിക്ക് ഇത്രയും കാലമായിട്ട് സ്പീച്ച് തെറാപ്പി കൊടുത്തിട്ടുണ്ടോ? ചെറിയ ഒരു ചെറിയൊരു പിടുത്തമാണ് കൊച്ചിന്, നാക്ക് പിടുത്തമാണുള്ളത്. അതിന് പ്രോപ്പറായിട്ട് സ്പീച്ച് തെറാപ്പി കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി ക്യൂർ ആവത്തില്ലേ? നീ എന്തുകൊണ്ട് അത് ചെയ്തിട്ടില്ല? തനൂജ, ഞാൻ സംസാരിക്കാത്തത് നിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെ, ഞാൻ നിന്റെ നിന്റെ വ്യക്തിപരമായ കാര്യങ്ങളെ, നിന്റെ പാസ്റ്റിനെ, നിന്റെ പ്രസന്റിനെ, നിന്റെ ഫ്യൂച്ചറിനെ, ഞാൻ ഇതിനെ ഒന്നും കോട്ട് ചെയ്യാത്തത്. I am not interested. ഞാൻ ഉപേക്ഷിച്ചത്, ഞാൻ വെട്ടിക്കളഞ്ഞത് വെട്ടിക്കളഞ്ഞതാണ്, ഞാൻ കളഞ്ഞിട്ട് പോയത് ഞാൻ കളഞ്ഞിട്ട് പോയതാണ്. നീയും ഞാനുമായിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ നീ എന്നെ ചെയ്യാവുന്ന ഡാമേജിങ് മുഴുവൻ നീ ചെയ്തു കഴിഞ്ഞു. നിനക്ക് ഞാനത് തിരിച്ചു തന്നു. ഞാൻ തിരിച്ചു തന്നു കഴിഞ്ഞു ഒന്നര മാസത്തോളം നീ എന്റെ പണം എന്റെ പണം ഇട്ട് തന്നെയാണ് നീ അനുഭവിച്ചത്. അതിനുശേഷവും നീ ആ പണത്തിന്റെ കഥ കൊണച്ചത് കൊണ്ടാണ് ഞാൻ തിരിച്ച് ഇത്ര രൂപ എനിക്ക് തരാനുണ്ടെന്ന് പറഞ്ഞത്. നീ അധ്വാനിച്ച വകയിൽ നിന്നുള്ള പണമല്ല എനിക്ക് തിരിച്ചു വന്നത്. അത് നിന്റെ സ്പോൺസർ ഇന്നാ അവളുടെ മറ്റിടത്തോട്ട് ഇട്ട് കൊടുക്കെന്ന് പറഞ്ഞതാണ്. അങ്ങനെ കിട്ടിയ പൈസ ഞാൻ വെറുതെ കളയേണ്ട കാര്യമില്ല. എന്റെ മക്കള് തിന്നേണ്ട പൈസ നിന്നെ തീറ്റിക്കേണ്ട കാര്യമില്ല, നിന്നെ തീറ്റിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാനത് എടുത്തു വെച്ചു. ഞാൻ ഞാൻ വേണ്ട എന്ന് കളഞ്ഞിട്ട് പോകുന്ന നിന്നെ ഞാൻ ഉപേക്ഷിച്ചതാണ്. നിന്നെ ഞാൻ പേര് വെട്ടി എന്റെ ജീവിതത്തിൽ നിന്ന് വെട്ടിട്ട് ഞാൻ എന്റെ ലൈഫുമായിട്ട് മുന്നോട്ട് പോയതാ. നിനക്ക് തികഞ്ഞ അസൂയയാണ് സ്ത്രീയെ, നിനക്ക് തികഞ്ഞ അസൂയയാണ്. നീ വലി ഞാൻ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വിഷം നീയാണ്, ഏറ്റവും വലിയ അസൂയാലു നീയാണ്, ഏറ്റവും വലിയ നാശം നീയാണ്. മനസ്സിലായോ? നീയാണ്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയാതെ നാളെ ലൈവ് വരും, കൊച്ചിന് മഹാരോഗമാണെന്ന് ലൈവിൽ. ആ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠന വൈകല്യം എന്നാണ് മലയാളത്തിൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പഠന വൈകല്യം. കുറച്ച് കൊച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് പഠിച്ചാലും ഇതെന്നതാന്ന് കൊച്ചിന് അറിയത്തില്ല. കൊച്ചിനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ തല്ലി പഠിപ്പിച്ചാലും കൊച്ച് അന്നേരം നമ്മുടെ മുമ്പിൽ ഇതെല്ലാം കാണാതെ പറഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് ഇതെന്നതാന്ന് അറിയത്തില്ല. ഇതിനാണ് പഠന വൈകല്യം എന്ന് പറയുന്നത്. കൊച്ചിനെ പ്രോപ്പറായിട്ട് ക്ലാസ്സിൽ വിട്ട് കൊച്ചിനെ പഠിപ്പിച്ചാൽ ഈ വിഷയം മാറും. കൊച്ചിനെ ആര് പ്രോപ്പറായിട്ട് പഠിപ്പിക്കും? കൊച്ചിനെ ആര് പഠിപ്പിക്കും? കൊച്ചിനെ ആരും പഠിപ്പിക്കത്തില്ല. പഠന വൈകല്യമുള്ള ഒരു കുഞ്ഞിനെ മര്യാദയ്ക്ക് പഠിപ്പിച്ചാൽ മതി. നീ അത് ചെയ്യത്തില്ല. നീ അത് ചെയ്യാതെ ആ കുട്ടിയെ നീ റിക്കവർ ചെയ്യിപ്പിച്ചെടുത്താൽ നിന്റെ വരുമാന സ്രോതസ്സുകൾ നിലയ്ക്കുമെന്നറിയുന്നത് കൊണ്ട് നീ ഇതിനും ഇതും ഇതിലപ്പുറവും ചെയ്യും.
നിനക്ക് എന്തിനാണ് തനൂജയ്ക്ക് ഞാൻ, നമ്മൾ തമ്മിലുണ്ടായിരുന്ന ഒരു സാമ്പത്തിക ഇടപാട് കഴിഞ്ഞു, അത് പോയി, അത് തീർന്നു. പിന്നെ നീ എന്തിനാണ് എന്റെ പുറകെ നടക്കുന്നത്? ഏ നീ എന്തിനാണ് എന്റെ പുറകെ നടക്കുന്നത്? എനിക്ക് ആരോടെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ബാധ്യതയുണ്ടെങ്കിൽ ഞാനാണ് വീട്ടുന്നത്, അല്ലാതെ തനൂജയുടെ കുടുംബക്കാരോ തനൂജയോ വന്നിട്ട് ഇത് വീട്ടുന്നില്ല. പിന്നെ തനൂജയ്ക്ക് എന്തിനാ കഴക്കുന്നത്? തനൂജയ്ക്ക് എന്തിനാ ബി പി കയറുന്നത്? എടാ, ഞാൻ മേടിച്ച പൈസ നിന്നോട് ചോദിച്ചിട്ടാണോ വല്ലവരും തന്നത്? നിന്നോട് അനുവാദം ചോദിച്ചിട്ടാണോ ഏതെങ്കിലും ഒരു മനുഷ്യർ ആ പൈസ എനിക്ക് തന്നത്? ഞാൻ കടം മേടിച്ചെങ്കിൽ നിന്റെ പരിചയത്തിലുള്ള ആരോടെങ്കിലും ഞാൻ കടം മേടിച്ചെങ്കിൽ നിന്നോട് ചോദിച്ചിട്ട് നിന്റെ അനുമതിയോടെ അല്ല അവരെനിക്ക് തന്നത്. പിന്നെ നിനക്കെന്തിനാ നോവുന്നത്? ഏ നിനക്ക് നിനക്കെന്തിനാണ് നോവുന്നത്? നീ നീ ആരാണ് എന്ന് വളരെ വ്യക്തമായി എനിക്കറിയാം തനൂജ. സമീറ പറഞ്ഞതുപോലെയോ ഡോക്ടർ റോസി പറഞ്ഞതുപോലെയോ സുനിത കാസിം പറഞ്ഞതുപോലെയോ മറ്റുള്ള നീയുമായി ബന്ധപ്പെട്ട് നിന്റെ സ്വഭാവം മനസ്സിലാക്കി മാറിപ്പോയവർ സംസാരിക്കുന്നത് പോലെയോ അല്ല ഫിജോ സംസാരിക്കുന്നത്. അതിന്റെ അത് നീ എടുത്തു വെച്ച് നോക്കിയാൽ നിനക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ഓപ്പോസിഷൻ വന്നവരുടെ എല്ലാം എല്ലാവരുടെയും ഹിസ്റ്ററി അവർക്ക് നിഷേധിക്കാനാവാത്ത തെളിവോടുകൂടെ വെച്ച് സംസാരിച്ച ഒരേ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലുള്ളൂ. അത് ചങ്കൂറ്റത്തോടെ പറയും, ഫിജോ ഹാരിസ് ആണ്, ഫിജോ ഹാരിസ് ആണ്. മനസ്സിലായോ? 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 ഇല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി തരാം. ഞാൻ ഒന്നുകൂടി യാത്ര ചെയ്യും, ഒരു വട്ടം കൂടി ഞാൻ യാത്ര ചെയ്യും, ഒരു വട്ടം കൂടി ഞാൻ യാത്ര ചെയ്യും, ഒരേ ഒരു തവണ കൂടി. ആ ഒരേ ഒരു തവണയിൽ രമ്യയുടെ കഥ വന്നതുപോലെ ഒരു കഥയും കൂടെ പുറത്തു വരും. ആ കഥകൾക്ക് തെളിവുകൾ ഉണ്ടാവും, ജീവിക്കുന്ന സാക്ഷികൾ ഉണ്ടാവും. നിന്റെ മാനിപ്പുലേഷൻ സ്റ്റോറീസിന് ഞാൻ അടിവരയിടും. ഇടിപ്പിക്കരുത്. രമ്യയോട് ഞാൻ പറഞ്ഞതാണ്, രമ്യയോട് ഞാൻ പറഞ്ഞതാണ്, നിന്റെ അടിവേര് ഞാൻ മാന്തും. മാന്തി ചത്തുകുഴി കിടക്കുന്ന കൂലിപ്പണിക്കാരൻ രമേശ് എന്ന് പറയുന്ന രമ്യയുടെ തന്തയുടെ കഥ മുതൽ വലിച്ച് ഞാൻ പുറത്തിട്ടതാണ്. എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. പതിനെട്ടാം തീയതി നിന്റെ ഡിവോഴ്സ് കേസ് കോടതിയിൽ ഇരിക്കുകയാ. നീ റീലിംഗ്വിഷ്മെന്റ് പേപ്പർ വേണമെങ്കിൽ ഇന്ന് രാത്രിയിൽ എന്റെ ഏതെങ്കിലും തരത്തിൽ നീ നിന്റെ അഡ്രസ് എനിക്ക് ഫോർവേഡ് ചെയ്യുക. എന്റെ ഇൻസ്റ്റ, എന്റെ വാട്സാപ്പിൽ നിന്നെ കാണരുത്. ഈ വഴി കയറ്, എന്നിട്ട് അവിടെ ഇവിടെ നിർത്തിയിട്. എന്റെ വാട്സ് അല്ല സോറി, ഓൾമടി പോണ്ടേ, ഓൾമടി പോ. എന്റെ
എവിടെയെങ്കിലും നിർത്തിയിട്ട് പിന്നെ പോയാ മതി.
വേണ്ട, ഓൾമടി പോ. വാട്സാപ്പിൽ നിന്നെ കണ്ടുപോകരുത്. എന്റെ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ നിന്റെ എന്തെങ്കിലും മറ്റുള്ളവരോ നിന്റെ ആരെങ്കിലും വഴിയോ നിന്റെ അഡ്രസ് എനിക്ക് അയക്കുക. നീ പവർ ഡ്രോയുടെ പൈസ കൊടുക്കാൻ രോഗികളായവരുടെ അക്കൗണ്ടിൽ അയക്കാൻ പറഞ്ഞപ്പോൾ അവരെ ഒന്നും എനിക്ക് പരിചയമില്ലാത്തത് കൊണ്ട് പരിചയമുള്ളവർക്കേ കൊടുക്കൂന്ന് പറഞ്ഞ ആ കൊണ എന്റെ അടുത്ത് ഇറക്കരുത്. നിന്റെ അഡ്രസ് അല്ലെങ്കിൽ നീ കേസ് ഏൽപ്പിക്കുന്ന വക്കീലിന്റെ അഡ്രസ് ഇതിലേക്ക് ഞാൻ രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിട്ട് റീലിംഗ്വിഷ്മെന്റ് പേപ്പർ ഞാൻ അയച്ചു തരും. ഇന്ന് തീയതി പതിനഞ്ച്, പതിനെട്ടാം തീയതി ഏറ്റുമാനൂര് കോടതിയിൽ കേസുണ്ട്. പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി ഏറ്റുമാനൂർ കോടതിയിൽ നിനക്ക് നിനക്കെതിരെയുള്ള case, divorce case, ex parte ഓർഡറിനിരിക്കുന്ന എവിഡൻസിനിരിക്കുന്ന case, നിനക്കതിൽ ഹാജരാകണമെങ്കിൽ ഇന്ന് പതിനഞ്ച്. നീ ഒരാളെ അയക്കുകയോ നീ ഒരു വിലാസം തരികയോ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റിസീവ് ആകുന്ന തരത്തിൽ ഈ റീലിംഗ്വിഷ്മെന്റ് പേപ്പർ ട്വന്റി ഫോർ അവേഴ്സിൽ നിനക്ക് റിസീവ് ആകുന്ന തരത്തിൽ നാളെ ഏർലി മോർണിംഗ് ഞാൻ ഈ ഡോക്യുമെന്റ് നിനക്ക് അയച്ചു തരാം. ഇനി നീ എന്റെ അടുത്ത അഭ്യാസം ഇറക്കരുത്. ഞാൻ ഒരു മാസം മുന്നേ ഇത് ലൈവിൽ പറഞ്ഞ കാര്യമാണ്, ഒറ്റ മാസം മുന്നേ നിന്നോട് പറഞ്ഞതാണ്. നീ അന്ന് കേസ് വേണ്ട, അവൻ പോയി ജയിക്കട്ടെന്ന് പറഞ്ഞു. അവൻ ജയിച്ചാൽ എനിക്കെന്ത്, ജയിച്ചില്ലേൽ എനിക്കെന്ത്, നീ തോറ്റാൽ എനിക്കെന്ത്, നീ ജയിച്ചാൽ എനിക്കെന്ത്. കാരണം ജിനു ഗോപി എനിക്ക് ചെലവിന് തരേണ്ട കാര്യമില്ല, എന്റെ പിള്ളേരുടെ തന്തയല്ല. അവൻ നിനക്ക് ചെലവിന് വന്നാൽ നിനക്ക് കൊള്ളാം, നിന്റെ കൊച്ചിന് കൊള്ളാം. ജിനു ഗോപി ചെലവിന് തരുമെന്ന് കോടതി വിധിച്ചാൽ അത് നിനക്ക് നീ മേടിച്ചാൽ വരുമാനം നിൽക്കും, വരുമാനം നിൽക്കും. ജിനു ഗോപിയുടെ ചെലവിനുള്ള പണം കുഞ്ഞിന് കിട്ടിത്തുടങ്ങിയാൽ വരുമാനം നിലയ്ക്കും, പൊതുജനം കൈവെടിയും. അപ്പനില്ലാത്ത കുഞ്ഞ്, അപ്പൻ ചെലവിന് കൊടുക്കാത്ത കുഞ്ഞെന്ന് പറയുന്ന സിമ്പതറ്റിക് ലേബൽ അഴിച്ചു വെക്കേണ്ട സാഹചര്യം വരും. കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്ത് ചെലവിന് മേടിച്ച അമ്മയാണ് എന്ന് പറയുമ്പോൾ പൊതുജനത്തിന്റെ സാമ്പത്തിക സപ്പോർട്ട് കുറയും. മോറൽ സപ്പോർട്ട് മാത്രമേ ഇവൾക്ക് കിട്ടുകയുള്ളൂ. ഫിനാൻഷ്യൽ സപ്പോർട്ട് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആവും. അതുകൊണ്ട് ഇവൾ കോടതി വിധിക്കുന്ന ചെലവ് പണവും കൈപ്പറ്റുകയില്ല. ഇത് കുറിച്ചു വെച്ചോ, ഇത് എഴുതി വെച്ചോ ഷംലാത്ത. അത്തരം കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ട. That's none of our matter, that's none of our matter. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. അവൾ കോടതിയിൽ കണ്ടിന്യൂ ചെയ്യുവോ ചെയ്യാതിരിക്കുവോ അതൊന്നും നമ്മുടെ വിഷയമല്ല.
അങ്ങോട്ട് കയറണോടി?
അങ്ങോട്ട് കയറ്റിയിട്, സാധനം മേടിക്കണേ.
നട്ട നട്ട ഇട്ടേക്ക് വണ്ടി
അങ്ങോട്ട് കയറ്റിയിട്, ആ വണ്ടിയുടെ അപ്പുറത്ത് വണ്ടി കയറ്റിയുടെ സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറ്റിയിട്. മനസ്സിലായി? അവൾ ആ പണം കോടതി വിധിച്ചാലും അവൾ ആ പണം കൈപ്പറ്റുകയില്ല. എനിക്കത് ഷുവർ ആണ്. കാരണം കോടതി വിധിച്ചു, ദേവൂട്ടിക്ക് വേണ്ടി അപ്പൻ പണം കൊടുക്കാൻ കോടതി വിധിച്ച് ദേവൂന് വേണ്ടി അയ്യായിരം രൂപയെങ്കിലും കോടതിയിൽ നിന്ന് കിട്ടിയാൽ ആ വരുമാനം, ഈ അയ്യായിരം രൂപ കിട്ടിയാൽ അമ്പതിനായിരം രൂപയുടെ വരവ് നിലയ്ക്കും.
കൊണ്ടേക്കോ.
എ സി ഓഫ് ചെയ്തേര്. അമ്പതിനായിരം രൂപയുടെ വരവ് നിലയ്ക്കും. അത് വളരെ ബുദ്ധിമതിയാണ് ആ സ്ത്രീ.
കൊച്ചിനപ്പൻ കൊടുക്കാത്ത കൊച്ചിനു വേണ്ടി നാട്ടുകാർ കൊടുത്തോണ്ടിരിക്കുന്നത് കളയാനായിട്ട് എന്റെ പൊന്നു മക്കളെ, പൊന്മുട്ട ഇടുന്ന താറാവിന്റെ വയറാരും കീറിപ്പൊളിക്കുകയില്ല. അത് മനസ്സിലാക്ക്. പൊന്മുട്ടയിടുന്ന താറാവിന്റെ വയറ് കീറൂല. മനസ്സിലായോ? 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 ഏ കൊച്ചിന് ടൂറ് പോണം. കൊച്ചിന് ടൂറ് പോകേണ്ടി വരുമ്പോ കോടതിയിലെ മെയിൻ്റനൻസ് പൈസ വരും. കൊച്ചിന് ടൂറ് പോകാൻ വേണ്ടത് ഒരു മൂവായിരം ആണെങ്കിൽ പത്തു പേരിൽ നിന്ന് ആ മൂവായിരം വരും. പത്തു പേരിൽ നിന്ന് ആ മൂവായിരം വരും. അതവിടെ നിൽക്കും. മനസ്സിലായോ? എനിക്ക് മനസ്സിലാവും. കാരണം ഇവരെ സഹായിക്കുന്നവർ തമ്മിൽ പരസ്പര ബന്ധമില്ലാത്തവരുണ്ട്. ഒരാൾ കൊടുക്കുന്നത് മറ്റേയാൾ അറിയില്ല. അപ്പൊ എന്നെ എട്ടാം ക്ലാസ് വരെ എട്ടാം ക്ലാസ് വരെ പഠിച്ചില്ലല്ലോ, ആറാം ക്ലാസ് വരെ അല്ലേ പോയുള്ളൂ, അങ്ങനെ ഏതാണ്ടാ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവർക്ക് വേണ്ടി ഇപ്പൊ ഒരു പ്രിയ എന്ന് പറയുന്ന ലേഡി വന്നിട്ടുണ്ട്, വളരെ നല്ലത്. കാരണം എനിക്ക് അവരൊക്കെ മുന്നോട്ട് വരണമെന്നാ പറയുന്നത്. കൂടുതൽ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരണം, കൂടുതൽ കൂടുതൽ ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യണം. വളരെ നല്ല കാര്യമാണത്, വളരെ നല്ല കാര്യമാണ്. പ്രിയ, ഫിജോ തനൂജ അന്തംസ് പോത്തിന്റെ ലൈവിൽ കറങ്ങുന്നു. എവിടെയെങ്കിലും പോയി കയറട്ടെ, അത് എന്ത് എന്തെങ്കിലും കാണിക്കട്ടെ. എന്റെ പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞാനത് നോക്കിക്കോളാം. വേറെ എവിടെ പോയി നല്ലതിനാണേലും ചീത്തയാണേലും എന്ത് കാണിച്ചാലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ പറയുന്ന ഒരു കാര്യം ഞാൻ പറയുന്നൊരു കാര്യം തനൂജയ്ക്ക് യൂട്യൂബിന്റെ ഇൻകം എന്ന് പറയുന്നത്, തനൂജയുടെ യൂട്യൂബിന്റെ ഇൻകം എന്ന് പറയുന്നത്, യൂട്യൂബ് ഇൻകം എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം രൂപയോളം അവർക്കൊരു മാസം ഉണ്ടാക്കാൻ പറ്റും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പത്തോ ഇരുപത്തയ്യായിരമോ ഏ പത്തിനും ഒരു ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടും ഏറ്റവും കുറഞ്ഞത്. ഈ പിന്നെ ഈ ഈ സഹതാപം സിമ്പതി കാർഡിലുള്ള ബാക്കിയുള്ള വരവ് വരുന്നത് സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അവരാ വരുമാനത്തെയാണ് പ്രതീക്ഷിക്കുക. ആ വരുമാനത്തെയാണ് അവർ പ്രതീക്ഷിക്കുക. അവരതിനു വേണ്ടിയാണ് കളിക്കുക. അല്ല പ്രിയ, ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയണം പ്രിയ, നിങ്ങളിപ്പം ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. നിങ്ങൾ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യണം, നിങ്ങൾ മാറിപ്പോകരുത്. ഞാനൊക്കെ മാറിപ്പോയതുപോലെ നിങ്ങൾ മാറിപ്പോകരുത്. നിങ്ങൾക്ക് ഞാൻ വന്ന് കയറുമ്പോഴും എനിക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. തനൂജയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഞാൻ വരുമ്പോൾ പ്രിയയോടാണ് പറയുന്നത്, അറിയാവുന്ന അമ്പലത്തിലൊക്കെ വഴിപാട് ചെയ്തിട്ട് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞാൻ ചെന്ന് കയറുമ്പോൾ എനിക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. എനിക്കൊരു കമ്പനി നല്ല ഭംഗിയായിട്ട് റൺ ചെയ്യുന്നുണ്ടായിരുന്നു.
ദൈവത്തിന് പോലും അസൂയ തോന്നുന്ന വിധം സന്തോഷകരമായിട്ടൊരു കുടുംബം എനിക്കുണ്ടായിരുന്നു. ഇതെല്ലാം നശിച്ച് നാറാണക്കല്ല് പിടിച്ച് ഈ സ്ത്രീ ഒറ്റ ഒരാളുടെ പുറകിൽ ഞാൻ കണ്ണീരും കയ്യുമായിട്ട് ജീപ്പ ഇട്ട് തെണ്ടേണ്ടി വന്നു. ഞാൻ എന്നും പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം ചെകുത്താൻ എറിഞ്ഞു കൊടുത്തതിന് ഞാൻ കൈ കൊടുത്തു. എനിക്ക് പറ്റിയ അബദ്ധമാണിത്, എനിക്ക് പറ്റിയ അബദ്ധമാണ്. ദൈവം ചെകുത്താൻ എറിഞ്ഞു കൊടുത്തതാ, ഞാൻ അതിനെ കയറി പിടിച്ചു, ഞാൻ അതിനെ കയറി പിടിച്ചു. ഞാൻ പിടിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ അതിനെ കയറി പിടിക്കാൻ പാടില്ലായിരുന്നു. മനസ്സിലാവുന്നു? പൊന്മുട്ടയിടുന്ന താറാവാണ് അന്ധങ്ങൾ, പൊന്മുട്ടയിടുന്ന താറാവാണ്. ആ തനൂജ ഒരിക്കലും അന്ധങ്ങളെ കീറില്ല, എനിക്കറിയാവല്ലോ.
പോലെ
വീട്ടിലേക്കാ.
വീട്ടിലേക്കാണോ?
ആ ഇത് ലൈവ് കഴിഞ്ഞിട്ട് കയറാം.
ആ. ഉം.
അതുകൊണ്ട് എന്റെ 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 സ്വർഗം പോലെ ഇരുന്ന എന്റെ കുടുംബം അവിടെ കണ്ണീര് വീഴ്ത്തി, കണ്ണീര് വീഴ്ത്തി. തനൂജ എന്ത് ചെയ്തു നിങ്ങൾക്കത് വന്നിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനൂജ എന്ത് ചെയ്തു ഞാൻ പറഞ്ഞില്ലേ, ദൈവം ചെകുത്താൻ എറിഞ്ഞു കൊടുത്തതിനെ ഞാൻ കൈ പിടിച്ചു. അവർ വേറൊന്നും ചെയ്തില്ല, അവർ വേറൊന്നും ചെയ്തില്ല, വേറൊന്നും ചെയ്തില്ല. ഞാൻ കൈ പിടിച്ചു പോയി. പിന്നെ ജീപ്പേ ഇട്ട് തെണ്ടുന്നു എന്ന്, എരക്കുന്നു എന്ന് പറയുന്നു. ഞാൻ ജീപ്പേ ഇട്ട് ഞാൻ പണം ഏതെങ്കിലും തരത്തിൽ ഞാൻ ചോദിച്ചെങ്കിൽ ഞാൻ ചോദിച്ചെങ്കിൽ ഞാൻ ഒരു ആഡംബരത്തിനും വേണ്ടി ആരോടും ചോദിച്ചിട്ടില്ല. എനിക്കിപ്പൊ നിൽക്കുന്ന എൻ്റെ ഈ പ്രസന്റ് ക്രൈസിസിൽ നിന്ന് എനിക്കൊന്ന് പുറത്തേക്ക് വരണം. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹമാണ്. എനിക്ക് മുന്നോട്ടേക്ക് പോകണം. ഞാൻ ഇന്നും എൻ്റെ ബെഡ്ഷീറ്റും എൻ്റെ ബ്ലാങ്കറ്റുമായിട്ട് ഞാൻ എന്താ വന്നത്? എനിക്കൊരു നൂറ് പീസ് വിറ്റാൽ എനിക്ക് റെന്റ് കൊടുക്കേണ്ട പൈസ തികഞ്ഞിട്ടില്ല. ആകെപ്പാടെ ഏഴായിരം രൂപയായിട്ടുള്ളൂ. ഇനിയും വേണം ഒൻപതിനായിരം രൂപയോളം എനിക്ക് ഇനിയും വേണം. ഏഴായിരം രൂപയായിട്ടുള്ളൂ. ഒൻപതിനായിരം രൂപയോളം ഈ രാത്രിക്കകത്ത് എനിക്ക് വേണം. നാളെയെങ്കിലും ആ പണം എനിക്ക് കൊടുക്കണം. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ ചോദിച്ചും ഞാൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തനൂജ ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാൻ ജീവിക്കാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ ആരെ ഉപദ്രവിക്കാൻ വന്നതല്ല. എന്നെ വെച്ച് ഇനി കളവുകൾ പറയരുത്. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഇരുപത്തേഴ് മിനിറ്റ് ഞാൻ ലൈവേ ഇടുന്നുള്ളൂ. എനിക്ക് മറ്റു മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇന്ന് രാത്രിയിൽ എനിക്ക് ഇന്ന് രാത്രിയിൽ ഒൻപതിനായിരം രൂപ വേണം. എനിക്ക് ഇന്ന് രാത്രി നാളെ രാവിലെ പത്ത് മണിക്ക് മുമ്പ് എൻ്റെ റെന്റ് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ എൻ്റെ കിടക്ക കിടക്കാളം എനിക്കില്ലാതെയായി പോകും, എനിക്കത് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ അതിന്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. തനൂജയ്ക്ക് സഹായിക്കാൻ അന്ധങ്ങൾ ഒരുപാടുണ്ട്, എനിക്ക് അന്ധങ്ങളുമില്ല, എനിക്ക് ഒരു കുന്തങ്ങളുമില്ല. ദൈവത്തെ ഓർത്ത് നീ ഞാൻ അറിയാത്ത കാര്യത്തിൽ, ഞാൻ വളരെ ട്രാൻസ്പെറന്റ് ആയി ചെയ്ത കാര്യങ്ങളിൽ എന്നെ കുറിച്ച് ഉപദ്രവിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്, കളവ് പറയരുത്. പറഞ്ഞാൽ ഞാൻ ഒരു യാത്ര ചെയ്യും. ആ ഒരു യാത്രയോടുകൂടി നിന്റെ യൂട്യൂബ് ഫെയിം അസ്തമിക്കും. ഞാൻ അസ്തമിപ്പിക്കും, അസ്തമിപ്പിക്കും. ഓക്കെ, ഇത് അവസാന ലൈവാണ് തനൂജയ്ക്കെതിരെ. ഇതോടുകൂടി ഞാൻ നിനക്കെതിരെയുള്ള സംസാരം നിർത്തും. നീ നാളെ മുതൽ ഞാനുമായി ബന്ധപ്പെട്ട അടിപ്പണികൾ പോലും പണിയരുത്. പണിതാൽ ഫെബ്രുവരി അവസാനിക്കും മുമ്പ് ഞാൻ തിരിച്ചൊരു തരല് തരും. ഒരന്ധങ്ങൾക്കും തടയാൻ പറ്റത്തില്ല. തന്നിട്ടേ ഞാൻ ഉറങ്ങൂ. അപ്പൊ ബൈ.